നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം കുറിച്ചി പാട്ടാശ്ശേരിയിലാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ് അവർക്ക് സ്വന്തമായ ഒരു പാലമെന്നത്. വർഷങ്ങളായുള്ള അവരുടെ അധ്വാനത്തിൻ്റെ ഫലവും അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലവുമായി അവർ ഈ ഒരു പാലം നിർമ്മിച്ചത്. എന്നാൽ മറ്റ് ആവശ്യ കാര്യങ്ങൾക്കോ അവർക്കൊരു ആശുപത്രി കേസുകൾക്കോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും മറ്റ് ജനപ്രതിനിധികളെ എല്ലാം അവർ കണ്ടിട്ടും യാതൊരു പ്രതിഫലവും ഉണ്ടായില്ല. ഈ ഒരു വോട്ട് കാലത്ത് അവർക്ക് ഇവിടെ വരുന്ന ജനപ്രതിനിധികളോട് പറയാനുള്ളത് എന്താണെന്ന് അവരോട് തന്നെ ചോദിച്ചറിയാം.
കോട്ടയം ജില്ലയിൽ കുറിച്ചി പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ പാട്ടാശ്ശേരി ഭാഗം നിവാസികളാണ് ഞങ്ങൾ. ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങൾക്കൊരു വഴി സൗകര്യമില്ല. ഞങ്ങൾ ആലപ്പുഴ ജില്ലയെ കേന്ദ്രീകരിച്ച് മാത്രമേ ഞങ്ങൾക്കൊരു വഴിയുള്ളൂ. ഞങ്ങൾക്ക് ഒരു പാലം എന്ന് പറയും, ഇത് റോഡുണ്ട്. നബാർഡ് വർക്കിന് 20 വർഷം മുന്നേ വന്നതാണ് ഈ റോഡ്. ഈ റോഡ് വന്ന് നിൽക്കുന്ന അപ്പുറത്തൊരു ഈ ഇതിൻ്റെ ഒന്നാം വാർഡിൻ്റെ മൂലയ്ക്ക് വന്ന് നിൽക്കുക. ഞങ്ങൾക്ക് കോട്ടയം ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിലോട്ട് കടക്കണമെങ്കിൽ നീലമ്പേരൂർ പഞ്ചായത്ത്, ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ച് മാത്രമേ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൗൺ ആയപ്പോൾ ഞങ്ങൾ മൊത്തം അടയ്ക്കപ്പെട്ടു. എന്നാൽ ഞങ്ങളുടെ ജില്ലയായ കോട്ടയം ജില്ലയിൽ കോവിഡ് കേന്ദ്രീകരിച്ച് യാതൊരുവിധ ലോക്ക്ഡൗണും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കയറി വരുന്ന കാരണം ഞങ്ങൾ കരുനാട്ടുപാല ജംഗ്ഷനിൽ ഞങ്ങളവിടെ തടസ്സപ്പെട്ടതാണ്. അന്നേരം അതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാട്ടുകാർ കൂടി ഈ കാണുന്ന പാലം ഞങ്ങൾക്കൊരു ജനകീയ സമിതി രൂപീകരിക്കുകയും ഈ ജനകീയ സമിതിയിൽ ഞങ്ങൾ എല്ലാ നാട്ടുകാരും ഒരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടുകയും ഒരു വീടിന് 5000 രൂപ വെച്ച് ഞങ്ങളൊരു ഫണ്ട് രൂപീകരിക്കുകയും അതിൽ തരാവുന്ന പാവപ്പെട്ടവർ അതിൽ കുറച്ച് തന്നു. എന്നാൽ പ്രവാസികളായ ആൾക്കാർ ഈ 5 രൂപയിൽ കൂടുതലും 17 10 രൂപ വരെ തന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. കോട്ടയം ചിങ്ങവനം മാർക്കറ്റിലെ വ്യാപാരികൾ, അങ്ങനെ എല്ലാ ജനങ്ങളും, കാർഷിക മേഖലയാണ് കുറിച്ചി കരിവട്ടം പാടശേഖരമാണിത്. ഇതിവിടുത്തെ സമിതി വരെ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, തന്നിട്ടില്ല. ഇതിപ്പോൾ നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാൻ പോകുന്നു. ഇതിനി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലയിടത്തും പാലങ്ങൾ ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. ആ പാലങ്ങളെല്ലാം ഇനിയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് പെയിൻ്റ് അടിച്ച് അത് നമ്മളതിനെ എപ്പോഴും എങ്ങനെയായിരുന്നു നമ്മളതിനെ സംരക്ഷിക്കണം. സംരക്ഷിച്ചാൽ മാത്രമേ അത് മുന്നോട്ട് പോകത്തുള്ളൂ. അതിപ്പം ഞങ്ങൾക്ക് അതിനുള്ള ഫണ്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ തുറന്നു വിടുമ്പോൾ ഞങ്ങൾ ആദ്യം ആളുകൾ വരുന്നില്ലെന്ന്, പക്ഷേ നീലമ്പേരൂർ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറേറ്റം കാവാലം തൊട്ടുള്ള ആൾക്കാർ ഇതിലേ പോകുന്നുണ്ട്. ഒരു ദിവസം ഒരു നൂറുകണക്കിന് ടൂർ വാഹനങ്ങളാണ് പോകുന്നത്. അതിൻ്റെ ഗുണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരുനാട്ടുപാലയിൽ നിന്ന് ഈ പോകുന്ന ചിങ്ങവനത്തിന് പോകണമെങ്കിൽ 2 കിലോമീറ്റർ ലാഭം ഇതിൽ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ചിങ്ങവനം പോകണമെങ്കിൽ ഇതിലേ പോയ 7.5 കിലോമീറ്ററാണ്. എന്നാൽ ഞങ്ങൾക്ക് നേരെ അക്കരെ പോയ 2 കിലോമീറ്റർ മതി. തൊട്ടടുത്താണ് ഇവിടെ ബാബാ സുരേഷിനെ പാമ്പ് കടിച്ചത്. ഈ പ്രദേശത്ത് നിന്ന് വണ്ടി ഓടി ഭാരതയിൽ ചെന്നപ്പോൾ തന്നെ പുള്ളി ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. എന്നാൽ ആ പുള്ളിയെ ഇപ്പുറത്തൊരു വാഹനം കൊണ്ടുവരാനുണ്ടായിരുന്ന പുള്ളിക്ക് ദൈവസഹായത്താൽ പുള്ളിക്കൊന്നും സംഭവിച്ചില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മളെല്ലാം പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാൽ തന്നെ ഇനി ഇതൊരു അസുഖങ്ങളോ എന്തോ വന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് റോഡുണ്ട്. 39-ാം വാർഡ് മുനിസിപ്പാലിറ്റി, ഇവിടെ 1-ാം വാർഡ്.
രണ്ട് MLA, രണ്ട് മെമ്പർ, രണ്ട് MP, ഒന്നും ഒന്നും നടക്കുകയില്ല. പക്ഷേ നമ്മളാരും പറഞ്ഞില്ല, ഇത് എസ്റ്റിമേറ്റിൽ തന്നെ 1.5 കോടിയിലധികം എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ള ആരും സഹായിക്കും? നമുക്കറിയാം, ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ജനങ്ങളായുള്ള കൂട്ടായ്മയോടെ ജനങ്ങൾ ചെയ്യുന്ന പരിപാടികൾ, അതിന് ബാക്കി എല്ലാവരും സഹകരിച്ച്, ഇനിയും ജനപ്രതിനിധികളൂടെ ഞങ്ങളോട് സഹകരിച്ച് ഇത് ഞങ്ങൾക്ക് കോൺക്രീറ്റ് പാലമായിട്ട് ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുപോലെ തന്നെ ഈ തോട്ടിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, വിഷ്വൽ കണ്ടാൽ മനസ്സിലാകും, ഈ തോട്ടിലെ മാലിന്യം അടിഞ്ഞുകൂടിയിട്ട് കടകലെന്ന് പറയുന്ന സാധനം അത് വെള്ളം ഒഴുകത്തില്ല. തൊട്ടടുത്ത പാടശേഖരങ്ങളിലെ വെള്ളം പമ്പ് ചെയ്താൽ അവിടെ കെട്ടി നിന്ന് അടുത്ത വീടുകളിൽ ഇത് നിറഞ്ഞിട്ട് അവിടെ പാമ്പ് ശല്യം. അതായത് നിങ്ങൾക്ക് ഇപ്പുറത്ത് തന്നെ കാണാം, തൊട്ടപ്പുറത്ത് ഇവിടെ പാമ്പ്, ഈ വഴിയിൽ പാമ്പ് കയറി കിടന്ന് ഞങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞു. അതേ കടന്ന ആ തരിശ് കിടക്കുന്ന സ്ഥലത്ത് പാമ്പിൻ്റെ ഒരു ആവാസ കേന്ദ്രം തന്നെയാണ് ഇവിടെ. പാമ്പെന്ന് പറഞ്ഞാൽ വിഷജന്തുക്കളാണ്, അല്ലാതെ വേറെ സാധാരണ നീർക്കോലിയോ അങ്ങനെ വിഷമില്ലാത്തതല്ല, വിഷമുള്ള ജന്തുക്കളാണ്. പിള്ളേർക്ക് പോലും നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ മേല. അതുപോലെ തന്നെ അത് ഈ കൂടുതൽ ഈ പോള നിറഞ്ഞു കിടക്കുന്നുണ്ടാണ്. അതിന് അടിയന്തരമായിട്ട് നമ്മുടെ MLA ആയാലും ഇവിടുത്തെ തൊട്ടടുത്ത് വരെ വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത MLAയുടെ ഫണ്ടിൽ നിന്നും ഈ ചിറ്റടി പ്രദേശം കൂടെ ഒന്ന് വാരി കിട്ടുവാണെങ്കിൽ വെള്ളം നല്ല സുഖമായിട്ട് ഒഴുകുകയും കൃഷി നടത്തിപ്പിനും എല്ലാം കൊണ്ട് ഇവിടെ ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്നത് ഇതാരും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരില്ല. എല്ലാവരും ഞങ്ങളോട് കൈയടി സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കോൺക്രീറ്റ് പാലം, വേറൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു ആംബുലൻസ് കയറുന്ന ഒരു കോൺക്രീറ്റ് പാലം ഭീമേ നിർത്തുന്നാൽ മതി. വലിയ വൻ തുക കൊടുത്ത് ഒരു വലിയ ഒരു ടോറസ് ലോറി കയറാനോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്കൊരു ആംബുലൻസ് പാലം മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. അത് എല്ലാവരും കൂടി ഈ കാണുന്ന എല്ലാ ജനപ്രതിനിധികളും അവരെക്കാൾ സഹായിച്ച് അവരെല്ലാവരുടെയും നിന്നും ഫണ്ട് ഉരുവീകരിക്കാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്തെടുത്ത് നമുക്ക് ഈ പാലം ഒന്ന് ഒരു കോൺക്രീറ്റ് പാലമായിട്ട് തരണം. പിന്നെ ഇപ്പോൾ ഉടനെ തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ പുനരുദ്ധാരണ പണികളാണ്. ഇപ്പോൾ ഒരു വർഷക്കാലമായി ഇത് ആകുന്നു, ഇത് ഉദ്ഘാടനം ചെയ്തിട്ട്. പിന്നെ ഇപ്പോൾ അത് പെയിൻ്റ് അടിച്ച് നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ അതിപ്പോൾ നശിച്ചു പോകും. അതിപ്പോൾ ഇതിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാം. അത് കാരണം ഞങ്ങൾ അതിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ പോവുകയാണ്. അതിനെല്ലാവരും അതിനുള്ള ഞങ്ങൾക്കുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പറയും.
ഒരു 10-45 വർഷം മുന്നേ ഈ തോട്ടി കമ്മ്യൂണിസ്റ്റ് വെച്ച വെട്ടി കൊണ്ടുവന്ന് പോളയും കൂടെ വാരി ഇവിടെ പള്ളത്തറ ചാക്കോച്ചൻ എന്ന് പറയും. പുള്ളി കൂലിയൊന്നും തന്നില്ല. ഞാനും കൂടെ കൂടി ചുമന്ന് ആ വട്ടപ്പറമ്പിൽ നിന്ന് ചുമന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ചുമ്മാ ഒരു വഴി, എന്നിട്ട് നടുക്ക് വള്ളം പോകാനൊരു തടിയിട്ട് പാലം ആദ്യം ഉണ്ടാക്കുന്ന അങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ പിള്ളേരെല്ലാവരും കൂടെ കൂടി ഒരു മുളയെ ഈ പോസ്റ്റ് ഇത്തിരി പോസ്റ്റും ഒക്കെ ഇട്ട് ഒരു പാലം കൂടെ ഉണ്ടാക്കി. അന്നേരമൊക്കെ ഈ MPയോടും MLAയോടും എല്ലാം പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി തരണം ഇതിൽ അക്കരെ ഇക്കരെ പോകാനായിട്ട്. ഇപ്പൊ ഇത് സുരേഷിൻ്റെ പാമ്പ് കടിച്ച് കൊണ്ടുപോകാൻ ഒരു മാർഗവും ഇല്ലായിരുന്നു. ഈ കൊച്ചനില്ലായിരുന്നെങ്കിൽ അയാൾ ചത്തുപോയേനെ. പാമ്പിനെ പിടിക്കാൻ വന്നാ ഇതിലേ ചുറ്റിക്കറങ്ങി പാരതായി ചെന്ന് അവിടുന്നാണ് അവിടെ കിടന്ന് സുരേഷിനെ രക്ഷപ്പെടുത്തിയത്. പക്ഷെ ഇതിലേ ആണെങ്കിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് കോട്ടയത്തിയല്ല ഞങ്ങൾക്ക്, അതിനൊന്നും വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും കൂടെ കൂടി MP, MLA എല്ലാവരും കൂടെ കൂടി ഞങ്ങൾക്കൊരു വഴിയും വേണം. ഈ തോടിലുള്ള മാലിന്യം നീക്കി തരണം. പോളെ മരണം കട്ടയും കെട്ടണം, എന്നാലേ തോട്ടി വെള്ളം ഒഴുക്ക് കിട്ടത്തുള്ളൂ. അതിന് വരുന്ന എന്ത് സഹായവും ഞങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഇത് ചെയ്യാനെന്നൊരു തീരുമാനം ഉറപ്പിച്ചു തരണം.
ഇത്തവണ വോട്ടൊക്കെ ചോദിച്ചു വന്നപ്പോ ഇത് പറഞ്ഞായിരുന്നു?
ഇത് വോട്ട് ചോദിച്ചു വന്നില്ലല്ലോ ആരും. വണ്ടിയെ പോയതേ ഉള്ളൂ, ഞാൻ തിണ്ണയിലിരുന്ന് കണ്ടതേ ഉള്ളൂ. അല്ല, വോട്ട് ചോദിച്ച് വീട്ടിലോട്ട് ആരും വന്നില്ല. പാമ്പിന്റെ കാര്യവും ഇവിടെ ഈ മുറുക്കന്റെ കളിയാണ്. അതിനുള്ള മാർഗം തെളിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് തെളിച്ച് തരണേ കേട്ടോ. ഇവരൊക്കെ എതിലെ വരുന്ന മനുഷ്യരാന്നറിയാവോ? ഇവരതിലെ ചുറ്റിക്കറങ്ങി പോകണ്ട. ഞങ്ങൾ പൈസ മുടക്കി ഒരു വീട്ടിൽ നിന്ന് 5000 രൂപ വെച്ചെടുത്ത്, അതുകൂടാതെ വഴിയെ വന്ന മനുഷ്യരെ എല്ലാവരും കൂടെ ഇതിന് സൗകര്യം തന്ന് ഇവരാണ് ഞങ്ങൾക്ക് അതിന് സ്ഥലം തന്നത്. ഈ നിൽക്കുന്ന ആള് വഴി ഉണ്ടാക്കാനായിട്ട് അത് തന്നെ ഒരു വലിയ ഉപകാരം. അവർ തന്നില്ല ഞങ്ങൾക്ക് വഴി ഉണ്ടാക്കാൻ ഒക്കുമോ? അങ്ങനെ സ്ഥലവും തന്ന് ഞങ്ങളെ സംരക്ഷിച്ച ആൾക്കാരാണ്. അവരുടെയാണ് ഈ സ്ഥലം. അവർ വഴി തന്ന് ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഒരു പാലം ഉണ്ടാക്കി. ആ പാലം ഉണ്ടാക്കാനും ഞങ്ങൾക്ക് നിവൃത്തി ഉണ്ടായിട്ടല്ല, ഞങ്ങളെല്ലാവരും കൂടി ഈ പ്രദേശത്തുള്ള മനുഷ്യർ മൊത്തം കൂടിയാണ് ഈ പാലം ഇവിടെ ഉണ്ടാക്കിയത്. അതിന് വേണ്ടുന്ന സംരക്ഷണം ബാക്കിയുള്ളത് നിങ്ങൾ എങ്ങനെയും MP MLA കൂടെ കൂടി ഞങ്ങൾക്ക് അതിന് സഹായിച്ചു തരണം.
ഈ പാലം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഈ അമ്മ പറഞ്ഞ പോലെ തന്നെ ഈ ഏകദേശം ഒരു വർഷം ഒന്ന് കഴിഞ്ഞ് 2 വർഷത്തോളം ഈ സുരേഷിന്, വാവാ സുരേഷിന് പാമ്പ് കടിച്ചത് ബന്ധപ്പെട്ട് അത് ഈ പറഞ്ഞ ലോകമെമ്പാടുമുള്ള ആൾക്കാർ അറിഞ്ഞൊരു വിഷയമാണ്. കാരണം വെച്ചാൽ ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജായിരുന്നു. പുള്ളിനെ പാമ്പ് കടിച്ചു. ഇപ്പം ഒന്നുകൂടെ ആ അവസ്ഥ അത്ര സീരിയസ് ആകത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇത് എത്തിക്കാനുള്ള താമസം കൊണ്ടാണ് പുള്ളിയുടെ അവസ്ഥ മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പം അങ്ങനെ നാട്ടുകാർ ഉദ്ദേശിച്ചപ്പോഴത്തേക്കാണ് എന്തെങ്കിലും നമുക്കൊരു സംവിധാനം, ഒരു ബൈക്കെങ്കിലും കയറി പോകുന്ന സംവിധാനം വേണം എന്ന് ആ നാട്ടുകാരെല്ലാം ഒന്നിച്ച് പറയുകയും അപ്പം അന്ന് ഈ സുരേഷിനെ പാമ്പ് കടിച്ചതിന് ശേഷമുള്ള അവസ്ഥയിലും എല്ലാ ജനപ്രതിനിധികളെയും പോയി കാണുകയും ചെയ്ത് അപേക്ഷ കൊടുക്കുക നിരന്തരം ഈ പറഞ്ഞ അച്ഛന്മാരൊക്കെ ആണെങ്കിലും വർഷങ്ങളായിട്ട് എനിക്കറിയാം എല്ലാ വർഷവും ഈ പറഞ്ഞ നിവേദനങ്ങൾ കൊണ്ട് കൊടുക്കുകയും ഒപ്പ് ശേഖരിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആരും ഈ എനിക്ക് അവർ കാണുന്ന അവർ മേടിച്ച് എനിക്കൊന്ന് ബാസ്ക്കറ്റ് ഇടുന്ന അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. ആരും ഒരു ജനപ്രതിനിധികൾ അതിൽ നിന്ന് തിരക്കാൻ പോലും ഇതിലെ വരുന്നില്ല, ആരും വരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഈ മെയിനായിട്ട് ഇവിടെ ഈ പറഞ്ഞ 3 ലക്ഷം രൂപയോളം മുടക്കായി ഈ പാലത്തിന്. ഈ പാലം 3 ലക്ഷം രൂപ ഉണ്ടാക്കിയത് ഇവിടെ സാധാരണക്കാരാണ്, ഒരു സർക്കാർ ജോലിക്കാരും ഇവിടെ ഇല്ല. സാധാരണ ഈ കൃഷി കൊണ്ട് ഈ പറഞ്ഞ പോലെ കണ്ടം കൊണ്ടും കൃഷി കൊണ്ടും കാർഷിക മേഖല സാധാരണക്കാർ അന്നന്ന് പണിക്ക് പോയാൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ പറഞ്ഞ പോലെ ഓരോ കുടുംബത്തിൽ നിന്നും 10,000 5,000 രൂപയും അതുകൂടാതെ ശാരീരികമായിട്ട് പണിയെടുത്തവർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ജീവിക്കാൻ ജീവിതമാർഗ്ഗം ഇല്ലാത്ത ആൾക്കാരാണ് ഈ പാലം ഈ 3 ലക്ഷം രൂപ മുടക്കി ഈ പാലം ഉണ്ടാക്കിയത്. അതിൻ്റെ അവസ്ഥ ഇന്ന് ഈ നാട്ടിൽ ഇല്ല. ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നത് വേറെ എങ്ങും ഒരു നാട്ടിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരു 3 ലക്ഷം രൂപ മുടക്കി അല്ലെങ്കിൽ 2 ലക്ഷം രൂപ മുടക്കി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ഒരു ജനപ്രതിനിധിക്കും പറ്റുന്നില്ല ഇവിടെ. ഇവിടെ ആരും ഈ പറഞ്ഞ ഇലക്ഷനോട് വരുമ്പം മാത്രം ഇവിടെ വരുന്ന സ്ഥാനാർത്ഥിമാരേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഒരു ജനപ്രതിനിധികൾ പോലും ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു ആരും ഇപ്പം പേരെടുത്ത ഒരു കക്ഷി രാഷ്ട്രീയത്തെ എടുത്തു പറയില്ല, ആരും ഒരു മെമ്പറാകട്ടെ, MLA ആകട്ടെ, MP ആകട്ടെ, യാതൊരു ആൾക്കാരും ഇവിടെ എത്തുന്നില്ല. അത് വളരെ കഷ്ടം. അതുപോലെ തന്നെ പോള, ഈ പറഞ്ഞ പോലെ തൊഴിലുറപ്പുകാരെ കൊണ്ട് ഈ പോള വാരിക്കുന്ന സംവിധാനമുണ്ട്. ഇവിടുത്തെ ഈ രണ്ട് പ്രദേശ ഈ നാട്ടകത്തിൻ്റെയും കുറിച്ചിയിലെയും തൊഴിലുറപ്പുകാരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് ഈ എന്താ പറയുന്നത്, ജന്മിമാരുടെ കാശുള്ള വീട്ടിലെ ആൾക്കാരുടെ വീട്ടിൽ പോയി പിന്നെ അവരുടെ പറമ്പിലെ പുല്ല് പറിക്കുന്നത്, അവരുടെ വീട്ടിലെ പിന്നെ വാഴയ്ക്ക് കുഴി എടുക്കുന്നത്, കപ്പയ്ക്ക് കുഴി എടുക്കുന്നത്, അല്ലെങ്കിൽ കപ്പയുടെ ചുവട്ടിലെ ഇത് മാറ്റുന്നത്, അങ്ങനെയുള്ള പ്രവൃത്തികൾ. ഈ പറഞ്ഞ പോലെ ജനത്തിന് സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങളുള്ള ഗുണപ്പെടുന്ന കാര്യങ്ങൾ എന്തുമാത്രം. ഈ പോള തന്നെ തൊഴിലുറപ്പുകാർ ഈ വാർഡിൽ തന്നെ 10-60 പേര് പെണ്ണുങ്ങൾ പണിയുന്നുണ്ട്. അവരുടെ ആശ്രയിക്കുന്ന തോടാണ് ഈ തോട്. കാരണം വെച്ചാൽ ഒരു കുളിക്കാൻ മാർഗ്ഗമില്ല, കൈ കഴുകാൻ മാർഗ്ഗമില്ല, അലക്കാൻ ചില സമയത്ത് ഈ വെള്ളത്തിൽ കൈയിടാൻ ഭയങ്കര സ്മെല്ലുമാണ്, ഭയങ്കര നമ്മൾ കൈയിട ചൊറിയും നമ്മുടെ കൈക്ക്. കൊച്ചു കുട്ടികൾ വരെയുണ്ട്. നമുക്കിവിടെ എന്നും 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 വെള്ളം ഇറക്കാനുള്ള സാമ്പത്തികം ആർക്കുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ടാങ്ക് വെള്ളം ഇറക്കില്ല, അതിനകത്ത് തന്നെ നമ്മൾ കഷ്ടിച്ചാ ഒരു നേരം കുളിക്കും. ഈ ചൂടത്ത് വന്ന് ഒരു നേരം കുളിക്കുന്ന അവസ്ഥ വരെ മാറിപ്പോയി. അങ്ങനെ ഈ തോടിന് ആഴം കൂട്ടുകയും പോള വാരുകയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ നാട്ടിലെ പ്രദേശങ്ങൾ എല്ലാം കൊണ്ടും, തോട് കൊണ്ടും ആശ്രയമില്ല, വഴി കൊണ്ടും നമുക്കൊരു ഗുണവുമില്ല, ഒന്നും കൊണ്ടും നമുക്കൊന്നും ഒന്നും ഇല്ലാത്ത അവസ്ഥ. എല്ലാം കൊണ്ടും നമ്മൾ പെട്ട് നിൽക്കും. നാല് വശത്തുനിന്നും നമ്മൾ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി ആര് പൈപ്പ് ലൈൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഏകദേശം ഒരു വർഷമാകുന്ന ഇവിടെ ഈ പൈപ്പ് ലൈൻ വഴി കൂടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഉടനെ വെള്ളം വരും, ഇട്ട പുറകെ വെള്ളം വരും. അതുപോലെ തന്നെ ഈ വഴി മുഴുവൻ ഒരു കുഴപ്പമില്ലായിരുന്ന വഴിയായിരുന്നു. ആ വഴി എനിക്ക് നിങ്ങൾ നോക്കിയാലറിയാം, ഇവിടുന്ന് പോകുന്ന വഴിക്ക് എനിക്കൊന്ന് ഒരു 10-25 വഴി പ്രാവശ്യം മുറിച്ചിട്ടുണ്ട്. വഴി ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് മുഴുവൻ മുറിച്ച് ഒരു വണ്ടിക്ക് പോലും ഇപ്പം നമുക്കൊരു മേലാഴിയും കൊണ്ട് ആശ്രയിപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു തീർത്തും മേലാത്ത ഒരാളെ കൊണ്ട് ആശ്രയിപ്പോൾ മേലാത്ത അവസ്ഥ ഇപ്പം. കാരണം വെച്ചാൽ ഫുള്ള് വഴി കുഴിച്ച് നാശാക്കിയിരിക്കുക. അങ്ങനെ വരെ ഓരോന്ന് നമുക്ക് ദോഷമല്ലാതെ ഇവരാരും ഒരു ഗുണം ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. വെള്ളം ഉണ്ടെന്ന് പറയുന്നതല്ലാതെ പൈപ്പ് ഇട്ടിട്ട് വർഷങ്ങളാകുന്നു, ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് കിട്ടുന്നില്ല.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോട്ടയം കുറിച്ചി പാട്ടാശ്ശേരി നിവാസികൾക്ക് പറയാനുള്ളത് ഒറ്റക്കാര്യം മാത്രമാണ്. ഇവിടെ വോട്ട് ചോദിച്ചു വരുന്ന ജനപ്രതിനിധികളോടും അവർക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അവർക്ക് വാഹനയോഗ്യമായ ഒരു പാലം. ഈ കാഴ്ചകൾ എത്രയും പെട്ടെന്ന് അധികാരികളിൽ എത്തട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.